അവിടെ ഞാൻ രക്ഷപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. സിനിമയിൽ ഞാൻ ഒരു എനിക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി എന്നുള്ളൊരു പോയിന്റിൽ ഒരിക്കലും എനിക്ക് സക്സസ്ഫുൾ ആവാൻ പറ്റില്ല. ആസ് എ ഫിലിം മേക്കർ, ഒരു ആക്ടർ എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ എൻ്റെ ആസ്പിറേഷനും എപ്പോഴും to be the number one എന്നുള്ളത് തന്നെയാണ്. അത് തന്നെയാണ് എന്നെ മുമ്പോട്ട് ഡ്രൈവ് ചെയ്യുന്നത്. എത്രമാത്രം സക്സസ്ഫുൾ ആവുമല്ലോ എന്നുള്ളതൊക്കെ നമ്മൾ പിന്നെ ജനങ്ങളും നമ്മുടെ വർക്കും തീരുമാനിക്കുന്നതാണ്. പക്ഷേ അതിനു വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമവും അതിനു വേണ്ടിയിട്ടുള്ള എഫേർട്ടും പാഷനും എൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുക എന്നുള്ളത് ആസ് എ ഫിലിം മേക്കർ എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എനിക്കത് പാരലൽസ് ഇവിടെ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. ഇവിടുത്തെ ഇവിടുത്തെ ഈ ഒരു എക്സലൻസ്, അതിനുവേണ്ടിയുള്ള ഒരു ആസ്പിരേഷൻ ഭയങ്കര അഭിനന്ദനാർഹമാണ് അഭിനന്ദനാർഹമാണ്. അപ്പോൾ അതിലെനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. നിങ്ങൾ തന്നെയാണ് ശരിക്കും ഹീറോസ് എന്ന് പറയുന്നത്, ട്രൂ ഹീറോസ് എന്ന് പറയുന്നത് ഡോക്ടേഴ്സും മെഡിക്കൽ സ്റ്റാഫുകളും മെഡിക്കൽ ഹോസ്പിറ്റൽസും ഒക്കെ തന്നെയാണ്. കേരളത്തിൽ കേരളത്തിന് നമ്പർ വൺ മെഡിക്കൽ കെയർ എന്ന നിലയിൽ, സ്റ്റേറ്റ് എന്ന നിലയിൽ നമ്പർ വൺ ആയിട്ട് നിർത്തുന്നതും നമ്മുടെ ഇവിടുത്തെ ഇതുപോലുള്ള ഡോക്ടേഴ്സിൻ്റെയും ഹോസ്പിറ്റൽസിൻ്റെയും ഒക്കെ അതിയായ പാഷനും എക്സലൻസിന് വേണ്ടിയിട്ടുള്ള ആസ്പിരേഷനും ഒക്കെ തന്നെയാണ്. അപ്പോൾ മൈത്ര ഹോസ്പിറ്റലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഞാൻ വയനാടാണ്, എൻ്റെ വീട് സുൽത്താൻ ബത്തേരിയാണ്. അപ്പോൾ ചെറുപ്പം മുതലേ kozhikode എന്ന് പറയുന്നത് വയനാട്ടുകാർക്ക് വേണ്ടിയിട്ടൊക്കെ kozhikode വന്നിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ഒരു ഏഴ് എട്ട് വർഷമായി, ഏഴ് വർഷം ഒക്കെ ആയിട്ട് ഞാൻ സ്ഥിരമായിട്ട് ഞാൻ വയനാടൊക്കെ പോകുമ്പോൾ, സുൽത്താൻ ബത്തേരി വീടുകളിലൊക്കെ പോകുമ്പോൾ സ്ഥിരമായിട്ട് ഇപ്പം ഞാൻ കേൾക്കുന്ന പുതിയൊരു പേരാണ് Meitrahospital, ഇവിടുത്തെ Meitrahospital എന്ന് പറയുന്നത്. അത് ഈ ഒരു ഏഴ് വർഷം കൊണ്ട് ഞാൻ വളരെ ഹോണസ്റ്റ്ലി പറയാണ്, കാരണം ഇപ്പോൾ എല്ലാവരും അവിടെ നിന്ന് മൈത്രയിൽ പോകണം, kozhikode മൈത്രയെ കൊണ്ടുപോകണം, kozhikode ഇത് തന്നെയാണ് എല്ലാവരും പറയുന്നത്. സോ അതൊരു വലിയ അച്ചീവ്മെൻ്റാണ് within seven years of initiation ഈ ഒരു പോയിന്റിലെത്തി നിൽക്കുമ്പോൾ ഇത്രയും സക്സസ്ഫുള്ളായിട്ട് ഇതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്ന് പറയുന്നത് വലിയൊരു അച്ചീവ്മെൻറ്റ് തന്നെയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി സന്തോഷം. എന്നെ ഞാനിങ്ങനെ വിചാരിക്കുകയും ചെയ്തായിരുന്നു, എന്തിനായിരിക്കും ഒരു ഹൃദയ ശസ്ത്രക്രിയ, I mean ഒരു centre for structural valve and valve and അതെ ഹാർട്ട് ഡിസീസ് സെൻറ്റർ എന്ന് പറയുന്ന ഒരു സെൻറ്ററിലേക്ക് എന്നെ വിളിക്കേണ്ട കാര്യം എന്താണ്? പക്ഷെ ഞാൻ ആലോചിച്ചു, ഇത് നീഡ്സ് അവയർനെസ്, ഇത് ആൾക്കാരറിയണം. ഇത് നമ്മൾ ഹൃദയരോഗം എന്ന് പറയുന്നത് ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ വലിയ വലിയ രീതിയിൽ വളർന്നു കൊണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഒരു എന്താ പറയുക, ഒരു നമുക്കെല്ലാവർക്കും കൺസേണിങ് ആയിട്ടുള്ള ഒരു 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 സ്പേസാണ്. അപ്പോൾ അവിടെ it's not just about എന്താ പറയുക ചികിത്സ എന്നുള്ളതിൻ്റെ അപ്പോഴത്തേക്ക് പ്രതിരോധം, ഇതിലും ഇതിനെക്കുറിച്ചുള്ള അവയർനെസ്, ഇങ്ങനെ ഒരു സെൻറ്റർ ഇവിടെ വന്നിട്ടുണ്ടെന്നും ഇങ്ങനെ ഒരു ചികിത്സ ഇവിടെ ഉണ്ടെന്നുള്ളൂ എന്നതിനെ പറ്റിയും ഇതിൻ്റെ പ്രതി ഹൃദ്രോഗത്തെ പ്രതിരോധത്തെ പറ്റിയിട്ടുള്ള അവയർനെസ്സും നാട്ടുകാരിലേക്ക് എത്തിക്കുക എന്നുള്ളതൊക്കെ ആയിരിക്കാം അങ്ങനത്തെ ഒരു ഇനിഷ്യേറ്റീവ്. മോർ വിസിബിലിറ്റി, ഇങ്ങനൊരു സെൻറ്റർ വന്നു എന്നുള്ളതിന് ഒരു വിസിബിലിറ്റി ഉണ്ടാകുക എന്നുള്ളതായിരിക്കാം ഞാനിവിടെ ഗസ്റ്റായിട്ട് വന്നതിൻ്റെ പ്രൈം റീസൺ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് തീർച്ചയായിട്ടും സംഭവിക്കണം. കാരണം ഹൃദ്ര രോഗ ഹൃദ്രോഗം എന്ന് പറയുന്നത് ഈ പറയുന്ന കാലഘട്ടത്തിൻ്റെ ഒരു വലിയ കൺസേണായി മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഇത് വരാതിരിക്കുക, ഈ സെന്റർ മാക്സിമം നിങ്ങൾ ആരും ഉപയോഗിക്കാതിരിക്കുക എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മളെല്ലാവരും എത്തുക എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യം. അപ്പം അത് തീർച്ചയായിട്ടും അതിനു വേണ്ടിയിട്ടുള്ള എഫേർട്ട് നമ്മൾ ആദ്യം എടുക്കുക. എന്നിട്ടും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സുഹൃത്തുക്കൾക്കും കൂട്ടുകാർക്കും റിലേറ്റീവ്സിനൊക്കെ നിങ്ങൾ ഇങ്ങനൊരു സെൻറ്റർ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം സജസ്റ്റ് ചെയ്യുക, ഇതിനെക്കുറിച്ച് എല്ലാവരും അറിയിക്കുക. പക്ഷേ മാക്സിമം വരാതിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഒരിക്കൽ കൂടി നന്ദി.